വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന്റെ സീറ്റുകൾ ബി ജെ പിയേക്കാൾ കുറവ് വരുത്തുവാനുള്ള നാടകീയമായ നീക്കമാണിപ്പോൾ നടക്കുന്നത്. കാരണം ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിയഞ്ച് എം എൽ എമാരാണ് അവർക്ക് നിയമസഭയിലുള്ളൂ. ബി ജെ പിക്കാകട്ടെ ഇപ്പോഴത്തെ അംഗബലം അനുസരിച്ച് ഉപതെരഞ്ഞെടുപ്പിലെ ജയത്തോടുകൂടി ഏതാണ്ട് എൺപത്തിരണ്ട് സീറ്റായി ഉയർന്നിരിക്കുകയാണ്. ബി ജെ പി മത്സരിക്കുന്നത് നൂറ്റി മുപ്പതോളം സീറ്റുകളിലും അതുപോലെ ജെ ഡി യു മത്സരിക്കുന്നത് നൂറ്റി പതിമൂന്ന് സീറ്റുകളിലുമായിരിക്കുമെന്നതാണ് പ്രാഥമിക വിവരങ്ങൾ. അതിൽ ബി ജെ പിയുടെ നൂറ്റി മുപ്പത് സീറ്റിൽ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും അതുപോലെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുമൊക്കെ സീറ്റുകൾ വീതിക്കുമ്പോൾ ബി ജെ പിയുടെ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം നൂറ്റി അഞ്ചിലേക്ക് കുറയുവാനാണ് സാധ്യത. ഇത്തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ ചർച്ചയാകുന്നത്. എന്നാൽ ജെ ഡി യു ആവശ്യപ്പെടുന്നത് നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ ചിരാഗ് പാസ്വാനാണ് ജെ ഡി യുവിന്റെ എം എൽ എമാരുടെ എണ്ണം വലിയ തോതിൽ കുറക്കാൻ കാരണമായത്. ആ സമയം ചിരാഗിന്റെ പാർട്ടി ബി ജെ പിയുമായി സഖ്യത്തിലായിരുന്നില്ല. മറിച്ച് ചിരാഗ് പാസ്വാന്റെ ബന്ധു കൂടിയായിട്ടുള്ള, അതായത് ചിരാഗിന്റെ പിതാവ് രാംവിലാസ് പാസ്വാന്റെ സഹോദരനായിട്ടുള്ള പശുപതി പരാസായിരുന്നു ബി ജെ പിയുമായി സഖ്യത്തിൽ ഉണ്ടായതും കേന്ദ്രമന്ത്രിയായിരുന്നതും. പശുപതി പരാസ് പക്ഷേ ആർ ജെ ഡിയുമായി സഖ്യം ചേർന്നിരിക്കുകയാണ്. പശുപതി പരാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് ബീഹാറിൽ ആർ ജെ ഡിക്ക് ഇപ്പോൾ കൊയ്ത്തിന്റെ കാലമാണ് എന്നതാണ്. അതിന് കാരണമാകുന്നത് ജനങ്ങൾ തേജസ്വി യാദവിനെ വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് ബി ജെ പിയുടെ എം എൽ എ സഭയിൽ വെച്ച് തേജസ്വി യാദവിന് ക്രിക്കറ്റിൽ പോലും ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ക്രിക്കറ്റിൽ പത്ത് റൺസ് പോലും തികച്ച് എടുക്കുന്നത് തങ്ങൾ ആരും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയുമെന്ന ചോദ്യത്തിന് തേജസ്വി യാദവ് നല്ല ഉശിരൻ മറുപടി തന്നെയാണ് കൊടുത്തത്. രണ്ട് തവണയായി, അതായത് ഇരു ഇരുപത്തിയഞ്ചാം വയസ്സിലും തേജസ്വി ആദ്യമായാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ജയിച്ചു കയറിയത്. തുടർച്ചയായി അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ വീണ്ടും ജയിച്ചു കയറി. ഇത്രയും പ്രായമായി നിതീഷ് കുമാർ ജനങ്ങളെ ഭയന്നിട്ടാണോ അദ്ദേഹം എം എൽ സി ആയി മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത് എന്ന ചോദ്യം സഭയിൽ ചിരി പടർത്തിയിരുന്നു. ജെ ഡി യു അംഗങ്ങൾക്ക് പോലും ചിരിയാണ് ഉണ്ടായത്. അതിന് കാരണം നിതീഷ് കുമാർ കുറെ നാളുകളായി ജനവിധിയെ നേരിട്ട് നേരിടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം വളഞ്ഞ വഴിയിലൂടെയാണ് മുഖ്യമന്ത്രിയാവുന്നത്. മാത്രമല്ല ജെ ഡി യുവിന് നാമമാത്രമായ എം എൽ എമാരെ ഉള്ളുതാനും. ഇത്തരത്തിൽ ബി ജെ പി കൊടുക്കുന്ന ഔദാര്യം എത്ര നാൾ നിങ്ങൾ ഭുജിക്കുമെന്നുള്ള ചോദ്യമാണ് വീണ്ടും വീണ്ടും തേജസ്വി യാദവ് ചോദിക്കുന്നത്. ആർ ജെ ഡി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് വരാൻ കെൽപ്പുള്ള പാർട്ടിയാണ് എന്നത് കോൺഗ്രസും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു മധ്യസ്ഥ ചർച്ചക്കും തങ്ങളില്ല എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ആർ ജെ ഡിയും അതുപോലെ ജെ ഡി യുവും ഒരുമിച്ച് ബി ജെ പിക്കെതിരെ ഒരു നീക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്നിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇനി അത്തരത്തിൽ ഒരു നീക്കം ഉണ്ടാകില്ല. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളായ മദൻ മോഹൻ അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്.